തീർച്ചയായിട്ടും ഈ ഡോക്ടർമാർ നടത്തുന്ന സമരം സർക്കാരിനെതിരെയല്ല, അവർക്ക് ജീവിക്കുവാനും പ്രവർത്തിക്കുവാനുമുള്ള അവകാശത്തിന് വേണ്ടിയുള്ള സമരമാണ്. ഒരു സർക്കാരിനെ അട്ടിമറിക്കാനോ രോഗികളെ ദുരിതത്തിലാക്കാനോ ഞാൻ കരുതുന്നില്ല. അവർ പറയുന്ന തീർത്തും ന്യായമായ ആവശ്യങ്ങൾ പറയുന്നു. 2016 മുതൽ അവരുടെ ശമ്പള പരിഷ്കരണം അത് നടപ്പാക്കുന്നില്ല. അതേസമയം മറ്റ് സർക്കാർ ജീവനക്കാരുടെ ആവശ്യങ്ങൾ നടപ്പാക്കി കുടിശ്ശിക നൽകുകയും അവരുടെ DA നൽകുകയൊക്കെ ചെയ്തു. പക്ഷേ സർക്കാർ ആരോഗ്യ മേഖലയിൽ ഡോക്ടർമാർ, അതായത് നമുക്ക് ഇവിടെ 5 മെഡിക്കൽ കോളേജുകൾ ഉണ്ടായിരുന്ന സ്ഥലത്താണ് ഇപ്പോൾ 14 മെഡിക്കൽ കോളേജ് വന്നത്. ഈ 14 മെഡിക്കൽ കോളേജ് വരുമ്പോഴും അവിടെ ആവശ്യത്തിന് ഡോക്ടർമാരെയോ മറ്റു ജീവനക്കാരെയോ നിയമിക്കാതെയാണ് ഈ 14 മെഡിക്കൽ കോളേജുകൾ പ്രവർത്തിക്കുന്നത്. അത് തന്നെ യഥാർത്ഥത്തിൽ എന്താണ്, ജനങ്ങളെ പറ്റിക്കുന്ന തരത്തിലാണ്. ഇപ്പൊ നാഷണൽ മെഡിക്കൽ കൗൺസിലിന്റെ പരിശോധന വരുമ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്നും മറ്റു മെഡിക്കൽ കോളേജിൽ നിന്നും കുറെ ഡോക്ടർമാരെ അങ്ങോട്ടത്തേക്ക് താൽക്കാലികമായി നിയമിക്കും. അത് കഴിയുമ്പോൾ തിരിച്ചു നിയമിക്കും. വീണ്ടും അടുത്ത മെഡിക്കൽ കോളേജിൽ നാഷണൽ കൗൺസിൽ പരിശോധന വരും, വീണ്ടും അവിടെ നിയമിക്കും. അപ്പോൾ ഈ ജനങ്ങളോട്, പാവപ്പെട്ട രോഗികളോട് യാതൊരു കമ്മിറ്റ്മെന്റും ഈ സർക്കാർ ആരോഗ്യവകുപ്പ് കാണിക്കുന്നില്ല. അവിടെ രോഗികളുടെ ചികിത്സ മുടങ്ങിയാൽ ഗവൺമെന്റിന് ഒരു പ്രശ്നവുമില്ല. മെഡിക്കൽ വിദ്യാർത്ഥികൾ വിദ്യാഭ്യാസം മുടങ്ങിയാൽ അവർക്ക് യാതൊരു പ്രശ്നവുമില്ല. ഇവിടെ തന്നെ ഈ മെഡിക്കൽ കോളേജിൽ നിരവധിയായി, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിരവധിയായി ഡിപ്പാർട്ട്മെന്റിൽ ഡോക്ടർമാർ, പ്രൊഫസർ, അസിസ്റ്റന്റ് പ്രൊഫസറുടെ ഒഴിവുകൾ കിടക്കുകയാണ്. ആ ഒഴിവുകളൊന്നും നികത്തപ്പെടുന്നില്ല. അപ്പോൾ ആരോഗ്യമന്ത്രി പറയുന്നത് ന്യായമെന്ന് ധനകാര്യ വകുപ്പ് അതിന് അനുവാദം നൽകുന്നില്ല. ഇതൊന്നും ഈ പാവപ്പെട്ട ജനങ്ങൾ മനസ്സ് അറിയേണ്ട കാര്യങ്ങളല്ല. പാവപ്പെട്ട ജനങ്ങൾക്ക് ഇവിടെ ചികിത്സ ലഭിക്കണം. ചികിത്സ ലഭിക്കണമെങ്കിൽ ഡോക്ടർമാരുണ്ടാവണം, നഴ്സുമാരുണ്ടാവണം, മറ്റു ജീവനക്കാരുണ്ടാവണം. ഈ നമ്മുടെ ഡോക്ടർമാർ കഴിഞ്ഞ 5 വർഷമായി ആവശ്യപ്പെടുന്ന ന്യായമായ ആവശ്യങ്ങളാണ്. ഈ ഡോക്ടർമാരെ എണ്ണക്കുറവ് പരിഹരിക്കണം, റെഫറൽ സിസ്റ്റം ശക്തിപ്പെടുത്തണം, പിന്നെ മറ്റ് മെഡിക്കൽ കോളേജുകളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഷട്ടിലടിക്കുന്ന പോലെ ഡോക്ടർമാരെ മാറ്റുന്നത് അവസാനിപ്പിക്കണം. ഇങ്ങനെ ന്യായമായ ആവശ്യങ്ങൾ അത് അവർക്കും ഈ പാവപ്പെട്ട രോഗികൾക്ക്, ജനങ്ങൾക്ക് ഒക്കെ കൂടി വേണ്ടിയാണ് അവർ ഈ സമരം നടത്തുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാര്യം ഇവിടെ തന്നെ കഴിഞ്ഞ വേണു എന്ന് പറയുന്ന ഒരു പാവപ്പെട്ട മനുഷ്യൻ കഴിഞ്ഞ ആഴ്ച മരണപ്പെട്ടു. എന്താണ് അവിടെ റെഫറൽ ആശുപത്രിയാണെന്ന് പറയുകയും ഈ നാട്ടിലെയും അടുത്ത ജില്ലയിലെയും പരിസരത്തുള്ള എല്ലാ ജില്ലകളിലെയും പേഷ്യന്റ് നേരെ ഇങ്ങ് വരികയും ചെയ്യാം. ഇവിടെ വരുമ്പോൾ എന്ത് ചെയ്യും? ഒരു ഡോക്ടറിന് 10 പേരെ നോക്കേണ്ട സ്ഥലത്ത് 100 പേരെ നോക്കേണ്ട ഒരു സാഹചര്യം. അദ്ദേഹം ഡോക്ടർമാർ രാവിലെ 7 മണിക്ക് വന്നാൽ രാത്രി 10 മണിക്ക് പോലും തിരിച്ചവർക്ക് വീട്ടിൽ പോകാൻ സാധിക്കില്ല. അതോടൊപ്പം നമുക്ക് മനസ്സിലാക്കേണ്ട മറ്റു DHSന്റെ കീഴിലെ ഡോക്ടർമാർക്ക് പരമസുഖത്തിലാണ് അവർ ജീവിക്കുന്നത്.
അവർ രാവിലെ വന്നാൽ ഉച്ചയ്ക്ക് അവർ ഡ്യൂട്ടി കഴിഞ്ഞ് പോവുകയാണ്. അവർ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയ്ക്ക് പോകും, അവരെ ക്ലിനിക്കുകൾ ചികിത്സയ്ക്ക് പോകും, അവരെ വീടുകളിൽ പരിശോധന നടത്തും. അപ്പോ ആ ജില്ലാ താലൂക്ക് ജനറൽ ആശുപത്രികൾ ഉച്ചവരെ മാത്രം പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. അതേസമയം മെഡിക്കൽ കോളേജിൽ രാവിലെ വരുന്ന ഡോക്ടർ 12 മണിക്കും 24 മണിക്കൂർ ഡ്യൂട്ടി ചെയ്യുന്ന ഡോക്ടർമാരെ എനിക്കറിയാം. അവർ വീട്ടിൽ പോലും പോകാതെ ഇവിടെ തന്നെ നിന്ന് മുഴുവൻ രോഗികളെയും കണ്ട് പരിശോധിച്ച് അവർക്ക് വേണ്ട എല്ലാ സംവിധാനവും ചെയ്തു കൊടുത്ത് കയ്യിലെ കാശ് കൊടുത്ത് മരുന്ന് വാങ്ങാൻ കാശ് കൊടുക്കുന്ന ഡോക്ടർമാരെ ഉൾപ്പെടെ എനിക്കറിയാം. ചില ഡോക്ടർമാർ മോശപ്പെട്ട ആൾക്കാരും ഉണ്ട് എന്ന് പറഞ്ഞ് എല്ലാ ഡോക്ടർമാരും മോശക്കാരും എല്ലാവരും നല്ലവരുമാണെന്നൊന്നും എനിക്ക് അഭിപ്രായമില്ല. പക്ഷേ ഇപ്പോൾ നടത്തുന്ന സമരം അതിശക്തമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് ഏറ്റവും വലിയ ബുദ്ധിമുട്ട് ഇത് അഞ്ചാമത്തെ തവണയാണ് ഇന്നത്തെ സമരം നടക്കുന്നത്. ഇനിയും അവർ ഓരോ ദിവസവും ഡേറ്റിട്ട് സമരം പ്രഖ്യാപിച്ചിട്ടുണ്ട്. മന്ത്രി ഒരു പ്രഹസനം നടത്തുന്നതല്ലാതെ ചർച്ച എന്ന പേരിൽ ഇവരെ വിളിച്ചു നിർത്തി ഒരു പ്രഹസനം നടത്തി ഇതാ മറ്റുള്ള ആൾക്കാരെ ബോധ്യപ്പെടുത്താനുള്ള ഒരു ശ്രമം നടത്തുന്നതല്ലാതെ ആത്മാർത്ഥമായി ഡോക്ടർമാരുടെ സമരം അവസാനിപ്പിക്കണം എന്ന ആഗ്രഹം മന്ത്രിക്കോ ഗവൺമെന്റിനോ ഇല്ല എന്നുള്ളതാണ് ഇതിൽ യാഥാർത്ഥ്യം. അപ്പോൾ ഇങ്ങനെ പോകുമ്പോൾ ഇന്ന് ഓപ്പറേഷൻ തിയേറ്റർ അടച്ചിട്ടുകൊണ്ടാണ് സമരം നടത്തുന്നത്. അവർ മുൻകൂട്ടി നിശ്ചയിച്ചതുകൊണ്ട് ആർക്കും ജീവൻ അപായപ്പെടില്ല. പക്ഷേ ഇന്ന് നടത്തേണ്ട ഓപ്പറേഷൻ തിയേറ്റർ അടച്ചിട്ട് മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെക്കേണ്ട സാഹചര്യം വരുമ്പോൾ നിരവധി രോഗികൾ ഓപ്പറേഷന് കാത്തിരിക്കുന്ന സംസ്ഥാനത്താണ് ഇങ്ങനെ നടത്തേണ്ടി വരുന്നത്. അപ്പോൾ ഇതിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഗവൺമെന്റിന് പിന്മാറാൻ സാധിക്കില്ല. ഇവിടെ രോഗികൾ ഹാപ്പിയല്ല, ഡോക്ടർമാർ ഹാപ്പിയല്ല, ഈ നേഴ്സുമാർ ഹാപ്പിയല്ല, ഇതിലെ മറ്റു ജീവനക്കാർ ഹാപ്പിയല്ല. ഇവിടെ സത്യത്തിൽ ഈ ആരോഗ്യവകുപ്പിലെ ഒരു ജീവനക്കാരനും സന്തോഷത്തോടു കൂടി ജോലി ചെയ്യാൻ പറ്റാത്ത സാഹചര്യമാണ്. ഈ ആരോഗ്യവകുപ്പിൽ സർക്കാർ ആശുപത്രി ചികിത്സയ്ക്ക് വേണ്ടി വരുന്നവരും അതീവ ദുഃഖിതരാണ്. അവർക്കും യാതൊരു അടിസ്ഥാന സൗകര്യവുമില്ല. തറയിൽ കിടക്കുന്നവരും ഇങ്ങനെ വളരെ ദുഃഖകരമായ സാഹചര്യത്തിൽ ഇനിയെങ്കിലും ഈ സർക്കാർ ആരോഗ്യവകുപ്പ് കണ്ണു തുറന്ന് ഇവിടെ ആരോഗ്യവകുപ്പിൽ നടക്കുന്ന കാര്യങ്ങൾ കാണും. ഇതൊരു ആരോഗ്യ വകുപ്പെന്നല്ല, ഇത് ഒരു അനാരോഗ്യ വകുപ്പാണ്. ഈ തട്ടിക്കൂട്ട് മെഡിക്കൽ കോളേജിൽ ഉണ്ടാക്കുന്നു, തട്ടിക്കൂട്ട് ആശുപത്രികൾ ഉണ്ടാക്കുന്നു, ഈ തട്ടിക്കൂട്ട് ചികിത്സ നടത്തുന്നു. ഇത് എന്നുള്ളത് വളരെ ദുഃഖകരവും ദയനീയമായ സാഹചര്യമാണ്. ആരോഗ്യമന്ത്രിക്ക് എന്തെങ്കിലും ഇതിനെക്കുറിച്ച് ചെയ്യാൻ കഴിയുമ്പോൾ അടിയന്തരമായി ഇടപെട്ട് ഈ സമരം അവസാനിപ്പിക്കണം. ജനങ്ങൾക്ക്, രോഗികൾക്ക് ഒരു ആശ്വാസം നൽകാനും കൂടി ആരോഗ്യമന്ത്രി തയ്യാറാകണം എന്നാണ് എനിക്ക് പറയുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.